ഈ വിശുദ്ധമായ റമദാനിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, മറ്റുള്ളവരെ കുറ്റവും കുറവും നോക്കി ജീവിക്കരുത്. എപ്പോഴും അങ്ങനെ ആവണം, റമദാനിൽ മാത്രമാവരുത്. റമദാനിൽ നമ്മളുടെ ഹൃദയം ശുദ്ധീകരിച്ചെടുക്കണം. മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിത്തിരിക്കരുത്. അതിന് ഇരട്ടി നമ്മൾ പിന്നീട് വേദനിക്കേണ്ടി വരും. ഒരാളെ നാശത്തിന് വേണ്ടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ പ്രയത്നിക്കരുത്. നാലാൾ കൂടി നിൽക്കുമ്പോൾ നമ്മളുടെ നാവ് നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അതും അപകടമാണ്. ഒരു വീട്ടിലേക്ക് ഗസ്റ്റായി പോകുമ്പോൾ ആ വീടിൻ്റെ അടുക്കള ഭാഗത്ത് നോക്കി, പെണ്ണുങ്ങളെ നോക്കി വളരെ മോശപ്പെട്ട ചിന്തയിൽ നമ്മൾ ഇരിക്കരുത്. അള്ളാഹുവെ, ഈ ഒരു വിശുദ്ധമായ റമദാനിൽ നമ്മളുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധീകരിച്ച് എടുക്കേണ്ടതുണ്ട്. അള്ളാഹുലേക്ക് നമ്മൾ അടുക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സഹായവും നമ്മൾ ചെയ്യാൻ തയ്യാറാവണം. അത് എപ്പോഴും ഞാൻ ആ സഹായം ചെയ്തു എന്ന് കരുതി അതെപ്പോഴും ആലോചനയിൽ നമ്മൾ ഇരിക്കരുത്. അങ്ങനെ നമ്മൾ സഹായിച്ചു, അങ്ങനെ നമ്മൾ വലിയ, അതൊക്കെ പിശാച് തോന്നിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അയാൾക്ക് നമ്മളാൽ ശരിയാക്കപ്പെട്ടത്, അള്ളാഹുവാണത് ശരിയാക്കിയത്. അത് നമ്മളിലൂടെ നമ്മളൊരു കാരണം മാത്രമാണ്. യഥാർത്ഥത്തിൽ റബ്ബാണതിന് വലിയവൻ, റബ്ബാണതിൻ്റെ എല്ലാം ചെയ്യുന്നവൻ. അതുപോലെ തന്നെ ഒരാളുടെ മനസ്സും നമ്മൾ വേദനിപ്പിക്കരുത്. എന്തോ ആയിക്കോട്ടെ, ഒരാളുടെ മനസ്സ് പെടയുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അയാൾ ചിലപ്പോൾ നാലാളുകളുടെ ഇടയിൽ നമ്മൾ തമാശ പറഞ്ഞിട്ടുണ്ടാവും, അയാൾക്ക് വേദനിച്ചിട്ടുണ്ടാവും. എന്നാൽ അയാളുടെ മനസ്സുള്ളിൽ പെടയുന്നത് നമ്മൾക്ക് കാണാൻ കഴിയില്ല. അതുപോലെ തന്നെ ഒരു സുഹൃത്തിനോട് അവൻ്റെ കുടുംബക്കാരൻ പറഞ്ഞതാണ്, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ, നീ ഏത് ജോലി ചെയ്താലും നീ മടങ്ങി വരും, നിനക്ക് ആനയുടെ പിണ്ടം കോരാൻ പോയിക്കൂടെ, എന്തിനാണ് നീയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്, നിന്റെ കൂടെ പിറപ്പ് ജോലി ചെയ്ത് വലിയ ഉയരങ്ങളിലേക്ക് എത്തും, നീ മടങ്ങിപ്പോരും, ഏത് ജോലി ചെയ്താലും നീ മടങ്ങിപ്പോരും. അതുപോലെ പല രീതികളിലുമായി ആ ചെറുപ്പക്കാരനെ തകർക്കാൻ ശ്രമിക്കുക. ആ ചെറുപ്പക്കാരനെ അങ്ങോട്ട് പല രീതികളിലും സഹായിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ. പണമല്ലാതെയും പണമല്ലാതെ, പണം അവൻ്റെയൊക്കെയല്ല, അല്ലാത്ത രീതിയിൽ അയാൾക്ക് പല സഹായങ്ങളും ചെയ്തതാണ്. എന്നിട്ടും ആ ചെറുപ്പക്കാരനെ ദ്രോഹിച്ച് നാലാളുകളുടെ മുമ്പിൽ ജീവിതം തകർക്കുക. ഇത്തരം ആളുകളുടെ അപകടങ്ങളിൽ നിന്നും നമ്മളെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മൾ നമ്മളെ നാവിനെ നമ്മൾ സൂക്ഷിക്കുക. നാവ് കൊണ്ടുണ്ടാകുന്ന വിപത്ത് അത് വളരെ വലുതാണ്. ഒരാളെ മനസ്സ് പടഞ്ഞാൽ അത് അള്ളാഹു കാണുന്നുണ്ട്. ഒരാളെയും വേദനിപ്പിക്കരുത്. സുഖമാണ് ഒരാളെ വേദനിപ്പിക്കാൻ, സിമ്പിളായ കാര്യമാണ് ഒരാളെ വേദനിപ്പിക്കാൻ.
പക്ഷേ അയാളുടെ മനസ്സിലെ വേദന മാറാനോ? അയാളുടെ മനസ്സിലെ വേദന മാറാൻ ലേശം പണിയാണ്. അയാൾ നമുക്ക് പൊരുത്തൊക്കെ തന്നിട്ടുണ്ടാവും. നമ്മൾ ആഴത്തിലേക്ക് ഒരു കടലിൽ, ആഴക്കടലിലേക്ക് ഒരു കല്ല്, ആ കല്ല് നമ്മൾ അടിയിലേക്ക് ആഴക്കടലിലേക്ക് എറിഞ്ഞാൽ എത്ര ദൂരം ചെന്നിട്ടാണ്, അത്ര ആഴത്തിലേക്ക് ചെന്നിട്ടാണ് ആ കടലിൽ അത് എന്താ പറയുക ചെന്നെത്തുന്നത്. അതങ്ങനെ ദ്രവിക്കൊന്നുമില്ല, അതങ്ങനെ ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഇപ്പം ഇതും. പറഞ്ഞുകൊണ്ട് ഒരാളെ ദ്രോഹിക്കാതിരിക്കുക. ഈ റമളാനിൽ നമ്മൾ ഈ റമളാനിൽ നമ്മളിതിന് മുന്നേ ആരോടെങ്കിലൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് പോയി പൊരുത്തപ്പെടിപ്പിക്കുക. നമ്മൾ സ്വയം നന്നാവാൻ നമ്മൾ ശ്രമിക്കുക. നന്നായി എന്നുള്ളൊരു സർട്ടിഫിക്കറ്റിൽ നമ്മൾ നിൽക്കരുത്. നന്നാവാൻ വേണ്ടി ശ്രമിക്കുന്നവനാണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് ആവണം നമുക്ക് കിട്ടേണ്ടത്. അതിൽ നിന്നാണ് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും.